ഏവർക്കും എച്ച് എസ് എസ് ടൈംസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന തദ്ദേശ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരും മറ്റു പോളിംഗ് ഉദ്യോഗസ്ഥർമാരും എന്തൊക്കെ ഫോമുകളും കവറുകളുമാണ് തയ്യാറാക്കേണ്ടത് എന്നതാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെയായിട്ടും എച്ച് എസ് എസ് ടൈംസ് എന്ന വിദ്യാഭ്യാസ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുതിയ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ എന്ന് പറയുന്നത് ആധികാരികമോ ഔദ്യോഗികമോ അല്ല. പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ലഭിച്ചിരിക്കുന്ന ഹാൻഡ്ബുക്കിനകത്ത് നിന്നും വിവരങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് മാത്രം നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശീലിക്കുക. അതുകൂടാതെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഏറ്റവും പുതിയ ഉത്തരവുകളും ഓർഡേഴ്സും അനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. കാരണം നിങ്ങൾ ഇലക്ഷൻ നിങ്ങളുടെ കളക്ഷൻ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങൾ കൂടെ നിങ്ങൾ കണക്കിലെടുക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പ്രധാനമായിട്ടും ഈ ഇലക്ഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അഞ്ച് പാക്കറ്റുകളാണ് പ്രിസൈഡിംഗ് ഓഫീസർ, പ്രധാനമായിട്ടും പ്രിസൈഡിംഗ് ഓഫീസറാണ് ഇതിൻ്റെ ഉത്തരവാദി, റെസ്പോൺസിബിൾ എന്ന് പറയുന്നത്. അഞ്ച് പാക്കറ്റുകളാണ് തയ്യാറാക്കേണ്ടതായിട്ടുള്ളത്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിലൊന്നാമത്തെ പാക്കറ്റ് എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി കവറുകളാണ്. അതിൻ്റെ പാക്കറ്റ് സ്റ്റാറ്റ്യൂട്ടറി പാക്കറ്റ് എന്നതാണ് ഒന്നാമത്തെ പാക്കറ്റിൻ്റെ പേര് വരുന്നത്. ഇത് കഴിഞ്ഞ ഇലക്ഷന് നമുക്ക് ലഭിച്ചിരുന്ന ഫസ്റ്റ് പാക്കറ്റാണ്. അതായത് സ്റ്റാറ്റ്യൂട്ടറി കവർ. ഒരു വലിയ കവറായിരിക്കും സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇലക്ഷനൊക്കെ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം അറിയത്തില്ല. അത് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്ന സമയത്ത് മനസ്സിലാവാം. എനിവേ, ഒരു വലിയ പാക്കറ്റാണ് ഈ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന് പറയുന്നത്. ഈ സ്റ്റാ ഇത് ഈ ഒരു ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ്. നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി കവർ, അതായത് പാക്കറ്റ് നമ്പർ വൺ എന്ന് പറഞ്ഞ ഒരു വലിയ കവറായിരിക്കും. ഇതിനകത്തേക്ക് നമ്മൾ എന്താണ് ചെറിയ കവറുകൾ, അത് ഇതിനകത്ത് വേണ്ടുന്ന ചെറിയ ചെറിയ കവറുകൾ നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തലേ ദിവസം തന്നെ രാത്രി അല്ലെങ്കിൽ നമ്മൾ കളക്ഷൻ നമ്മുടെ നിങ്ങളുടെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ കവറുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട്, ഇതിപ്പം സ്റ്റാറ്റ്യൂട്ടറി കവറിൽ ഫസ്റ്റ് കവറാണെങ്കിൽ അതിൻ്റെ മുകളിൽ പ്രിൻ്റ് ചെയ്ത കാര്യങ്ങൾ പ്രിൻ്റ് ചെയ്തിട്ടുണ്ടാകും, അതൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്യുക. നിങ്ങളുടെ ബൂത്ത് നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ഇലക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ടാകും, അതൊക്കെ ഫില്ല് ചെയ്യുക. അതുകൂടാതെ ആ കവറിൻ്റെ മുകളിൽ നിങ്ങൾ എസ് വൺ എന്ന് പെൻസിൽ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പെൻ ഉപയോഗിച്ചിട്ടോ എഴുതി വെക്കുക. കാരണം നിങ്ങൾ ഇലക്ഷൻ പ്രോസസ്സിന് ശേഷം ഇത് നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എസ് വൺ എന്ന് നിങ്ങൾ ഒരു കോഡ് അവിടെ കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ പാക്കറ്റിന് എസ് ടു എന്ന് കൊടുക്കുക. ഇങ്ങനെ അഞ്ച് പാക്കറ്റുകൾ ഈ സ്റ്റാറ്റ്യൂട്ടറി കവറിനകത്ത് വേണം. അപ്പോൾ അഞ്ച് പാക്കറ്റുകൾക്കും S one, S two, S three, S four, S five എന്ന് നിങ്ങൾ ഒരു കോഡ് നമ്മൾ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ ഈ സ്റ്റാറ്റ്യൂട്ടറി കവറിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കവറിനകത്ത് എന്തൊക്കെ കവറുകളാണ് ആവശ്യമായിട്ടുള്ളത് എന്ന് നോക്കാം. ആദ്യത്തേത് വോട്ടർ പട്ടികയുടെ അടയാളപ്പെടുത്തിയ, അതായത് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ മാർക്ക് ചെയ്തിരിക്കുന്ന, അതായത് marked copy of electoral roll എന്ന് പറയുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഒരാൾ വോട്ട് ചെയ്യുന്ന സം വരുന്ന സമയത്ത് അത് ക്രോസ് ഇടുന്നൊരു ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടായിരിക്കും. അത് നിങ്ങൾ എന്ത് ചെയ്യണം, മുദ്ര വെച്ച കവറാണ് ഒന്നാമത്തെ കവർ. ഈ സ്റ്റാറ്റ്യൂട്ടറി കവറിനകത്തുള്ള ഒന്നാമത്തെ കവർ എസ് വൺ എന്ന് പറയുന്നത് marked copy of electoral roll കൃത്യമായിട്ട് അതിനകത്ത് ഇൻസേർട്ട് ചെയ്യാം. Marked copy of electoral roll election process കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു രണ്ട് ലൈൻ വരക്കണം. അവിടെ എന്താണ്, this is to certified that this page contains ഒക്കെ ഒരു സെൻറ്റൻസ് ഒക്കെ നിങ്ങൾ എഴുതേണ്ടതായിട്ടുണ്ട്. അവിടെ ഫസ്റ്റ് പോളിംഗ് ഓഫീസറും പ്രിസൈഡിംഗ് ഓഫീസറും സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. Total male voters, female voters ടോട്ടലൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, അതുപോലെ അതിനകത്തുള്ള രണ്ടാമത്തെ കവർ എന്ന് പറയുന്നത് ട്വൻറ്റി വൺ എ നമ്പർ ഫോമിലുള്ള വോട്ട് രജിസ്റ്റർ ഉൾക്കൊള്ളിച്ച മുദ്ര വെച്ച കവർ, അതായത് സെക്കൻഡ് പോളിംഗ് ഓഫീസർ തയ്യാറാക്കിയിരിക്കുന്ന ട്വൻറ്റി വൺ എ എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കവറാണ് സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കവർ എസ് ടു എന്ന് പറയുന്നത് ട്വൻറ്റി വൺ എ നമ്മൾ എന്താ സീൽ ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ സ്റ്റാറ്റ്യൂട്ടറി കവറിലെ രണ്ടാമത്തെ എസ് ടു എന്ന കവറായി. ഇനി എസ് ത്രീ എന്ന് പറയുന്നത് ടെൻഡേർഡ് ബാലറ്റ് പേപ്പറുകളും ട്വൻറ്റി വൺ ബി നമ്പർ ഫോറത്തിലുള്ള ടെൻഡേർഡ് വോട്ടുകളുടെ ലിസ്റ്റും ഉൾക്കൊള്ളിച്ച മുദ്ര വെച്ച കവർ. അതായത് നിങ്ങൾക്ക് ടെൻഡേർഡ് ബാലറ്റ് പേപ്പറൊക്കെ തരും, അത് വിശദമായ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ആ ടെൻഡേർഡ് ബാലറ്റ് പേപ്പറുകൾ എഴുതി എന്താണ് ട്വൻറ്റി വൺ ബി ഫോമിലുള്ള ടെൻഡേർഡ് വോട്ടേഴ്സിൻ്റെ ലിസ്റ്റുകളുണ്ടെങ്കിൽ അതൊക്കെ ഉൾക്കൊള്ളിച്ച മുദ്ര വെച്ച കവറാണ് മൂന്നാമത്തെ എസ് ത്രീ എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ എസ് ഫോർ എന്ന് പറയുന്ന കവർ ഇരുപത്തിയൊന്നാം നമ്പർ ഫോറത്തിലുള്ള തർക്കമുന്നയിക്കപ്പെട്ട വോട്ടുകളുടെ ലിസ്റ്റ്, അതായത് ചലഞ്ചഡ് വോട്ട്സിൻ്റെ, അതായത് ഒരു കള്ളവോട്ടെന്ന് ഒരു ഏജൻറ്റ് ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപ കൈപ്പറ്റിയിട്ട് നമ്മളത് ചലഞ്ച് വോട്ടായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യണം. അങ്ങനെ ഇരുപത്തിയൊന്നാം നമ്പർ ഫോമിലുള്ള ചലഞ്ചഡ് വോട്ടിൻ്റെ ലിസ്റ്റാണ് നാലാമത്തെ എസ് ഫോർ എന്ന കവർ. ഇനി അഞ്ചാമത്തെ എസ് ഫൈവ് എന്ന കവർ വരുന്നത് അൺയൂസ്ഡ് ടെൻഡേർഡ് ബാലറ്റ് പേപ്പേഴ്സ്, അതായത് നമുക്ക് ടെൻഡേർഡ് ബാലറ്റ് പേപ്പേഴ്സ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഉപയോഗിക്കാത്ത ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ ഉൾക്കൊള്ളിച്ച മുദ്രവെച്ച കവറാണ് എസ് ഫൈവ് എന്ന് പറഞ്ഞ അഞ്ചാമത്തെ കവർ. ഇതാണ് ഒന്നാമത്തെ പാക്കറ്റിൽ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ പാക്കറ്റ്, രണ്ടാമത്തെ പാക്കറ്റിനകത്ത് ആറ് പ്രധാനപ്പെട്ട ഐറ്റങ്ങളാണ് രണ്ടാമത്തെ പാക്കറ്റിനകത്ത് ഉണ്ടായിരിക്കേണ്ടത്. ഇത് അതിൽ വരുന്ന ഇത് നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്താണ് non statutory N S one, N S two, N S three എന്നുള്ള രീതിയിൽ ഇതേ രീതിയിൽ നിങ്ങളതിന് കൊടുക്കേണ്ടതായിട്ട് നോൺ സ്റ്റാറ്റ്യൂട്ടറി കവറായിരിക്കും. അതിന് ഒന്നാമത്തെ കവറിന് എൻ എസ് വൺ എന്ന് കൊടുക്കുക, രണ്ടാമത്തെ കവറിന് എൻ എസ് ടു എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ സി വൺ സി ടു എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു കോഡ് നിങ്ങൾ നിർബന്ധമായിട്ടും കൊടുക്കുക. ഇതിനകത്ത് ആറ് കവറുകൾ, ഇത് വലിയ കവറായിരിക്കും രണ്ടാമത്തെ കവർ, അതിനകത്ത് ആറ് ചെറിയ കവറുകൾ നിങ്ങൾ ഇൻസേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ പാക്കറ്റ് എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കവർ എന്ന് പറയുന്നത് പാക്കറ്റ് നമ്പർ രണ്ടിനകത്ത് ഉണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ കവർ, അതായത് തർക്കമുന്നയിക്കപ്പെട്ട വോട്ടുകളുമായി ബന്ധപ്പെട്ട റെസീറ്റ് ബുക്ക്, അതായത് പത്ത് രൂപ കൈപ്പറ്റിയിട്ടാണ് ചലഞ്ച് വോട്ട് നമ്മൾ നൽകുന്നത്. അപ്പം Receipt for challenge fee form N twenty എന്ന ഫോമിനകത്തുള്ള ഈ ഒരു റെസിപ്റ്റ് ബുക്കാണ് അതിലൊന്നാമത്തെ പാക്കറ്റ് എന്ന് പറയുന്നത്. ഇനി അതിനകത്തുള്ള രണ്ടാമത്തെ പാക്കറ്റ് അടയാളപ്പെടുത്തപ്പെട്ട പകർപ്പൊഴികെയുള്ള വോട്ടർ പട്ടികയുടെ പകർപ്പോ പകർപ്പുകൾ, അതായത് copy of electoral roll other than marked copy. നിങ്ങൾക്ക് രണ്ട് ഇലക്ട്രൽ റോളുകളുടെ കോപ്പി കിട്ടും. ഒന്ന് ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്കാണ്, മറ്റേത് പ്രിസൈഡിംഗ് ഓഫീസറുടെ കയ്യിൽ വെക്കേണ്ടതാണ്. ആ പ്രിസൈഡിംഗ് ഓഫീസറുടെ പർപ്പസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചലഞ്ച് വോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴേ ഫസ്റ്റ് പോളിംഗ് ഓഫീസറിന്റെ കയ്യിലുള്ള മാർക്കഡ് കോപ്പി എടുക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ കോപ്പി, ഒരു സ്പെയർ കോപ്പി പ്രിസൈഡിംഗ് ഓഫീസറുടെ കയ്യിലുണ്ടായിരിക്കും. അതാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ, രണ്ടാമത്തെ വലിയ കവറിലെ മൂന്നാമത്തെ ചെറിയ കവർ എന്ന് പറയുന്നത് പത്താം നമ്പർ ഫോറത്തിൽ പോളിംഗ് ഏജന്റുമാരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് അതിനകത്തുള്ള മൂന്നാമത്തെ cover, appointment of polling agents form number ten. ഇതാണ് മൂന്നാമത്തെ കവർ. ഇതൊന്നും മുദ്ര വെക്കണമെന്ന് പറയുന്നില്ല. നാലാമത്തെ ചെറിയ പാക്കറ്റ്, രണ്ടാമത്തെ പ്രധാന പാക്കറ്റിലെ നാലാമത്തെ പാക്കറ്റ് ഇരുപത്തിരണ്ടാം നമ്പർ ഫോറത്തിലുള്ള അന്ധരോ അവശതയുള്ളവരോ ആയ സമ്മതിദായകരുടെ ലിസ്റ്റും സഹായികളുടെ ഡിക്ലറേഷനും, ഫോം എൻ ഫിഫ്റ്റീൻ എന്ന് പറയും. അതായത് ഈ ഓപ്പൺ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാർ ഒരു ഫോം കൊണ്ടുവരും, അത് നിങ്ങൾ കളയരുത്, അതവിടെ സൂക്ഷിച്ചു വെക്കണം, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്. ആ ഫോം നമ്പർ ഫിഫ്റ്റീനും എൻ ഫിഫ്റ്റീൻ എന്ന ഫോമും, അതുപോലെ നിങ്ങൾ ഇരുപത്തിരണ്ടാം നമ്പറിൽ ഒരു ലിസ്റ്റ് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. ഒരു പിന്നെ ബ്ലൈൻഡ് വോട്ടർ വരുന്ന സമയത്ത് ഇരുപത്തിരണ്ടാം നമ്പർ ഫോമിൽ വൺ എന്ന് പറഞ്ഞിട്ട് എഴുതണം. അത് മിക്കവാറും സമയത്തൊക്കെ ആ സ്പേസ് അത്രയും ഓപ്പൺ വോട്ടുകൾ വരുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ പ്രൊമോട്ട് ചെയ്യരുത്. നമ്മൾ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഓക്കെ ആണെങ്കിൽ, അതായത് അർഹതപ്പെട്ട ആൾക്കാർക്ക് മാത്രം കൊടുക്കുക. അതിൻ്റെ ഇരുപത്തിരണ്ടാം നമ്പർ ലിസ്റ്റ് നിങ്ങൾ നാലാമതായിട്ട് തയ്യാറാക്കുക. List of blind and infirm voters in form twenty two and declaration of companion of blind and infirm voters N fifteen. ഇത് രണ്ടും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതാണ് നാലാമത്തെ ചെറിയ കവർ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ, അതായത് രണ്ടാമത്തെ വലിയ പാക്കറ്റിൽ അഞ്ചാമത്തെ കവർ എന്ന് പറയുന്നത് ഏജ് സംബന്ധിച്ചുള്ള declaration form N sixteen, declaration of electors about their age form N sixteen. നിങ്ങൾ വരുന്ന വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരു വോട്ടർക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് ആ കാര്യങ്ങൾ സംസാരിക്കാം. അതുമായി ബന്ധപ്പെട്ടൊരു ഡിക്ലറേഷൻ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ കവർ എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ കവർ, രണ്ടാമത്തെ പാക്കറ്റിലെ അവസാനത്തെ കവർ, ഉപയോഗിച്ച വോട്ടർ സ്ലിപ്പുകൾ, യൂസ്ഡ് വോട്ടർ സ്ലിപ്പ്. അതായത് second polling officer voter slip prepare ചെയ്യുന്നുണ്ട്. അത് തേർഡ് പോളിംഗ് ഓഫീസർ ഇരുപത്തിയഞ്ച് വീതമുള്ള കെട്ടുകളാക്കി അല്ലെങ്കിൽ അമ്പത് വീതമുള്ള കെട്ടുകളാക്കി വെക്കണം. ആ കെട്ടുകളെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് അത് ഇതിനകത്തുള്ള അവസാനത്തെ കവറായിട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആറ് കവറുകൾ രണ്ടാമത്തെ പാക്കറ്റിനകത്ത് ആവശ്യമാണ്. ഇനി മൂന്നാമത്തെ പാക്കറ്റ്, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യമാണ്. മൂന്നാമത്തെ പാക്കറ്റിനകത്ത് പതിനൊന്ന് ഐറ്റങ്ങളാണ് പ്രധാനമായിട്ടും മൂന്നാമത്തെ പാക്കറ്റിനകത്ത് വരുന്നത്. ഇതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും വരാനില്ല, എളുപ്പത്തിൽ ചെയ്തു വെക്കാൻ വേണ്ടി പറ്റുന്ന പതിനൊന്ന് ഐറ്റം എന്ന് പറഞ്ഞ സമയത്തൊക്കെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. ഇതിനകത്തുള്ള ഒന്നാമത്തെ കവർ എന്ന് പറയുന്നത് unused and damaged paper seals. നമ്മൾക്ക് പേപ്പർ സീൽ, അതായത് E V M machine seal ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ സീലുകൾ തന്നിട്ടുണ്ടായിരിക്കും. ആ പേപ്പർ സീൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന പേപ്പർ സീലുകൾ യൂസ് ചെയ്യാത്ത അൺയൂസ്ഡും അതുപോലെ ഡാമേജ്ഡ് ആയിട്ടുള്ള പേപ്പർ സീലുകൾ. ഇനി അടുത്തത് ഇതിനകത്ത് മൂന്നാമത്തെ പാക്കറ്റിനുള്ളത് ഉപയോഗിക്കാത്തതും കേടുപാട് വന്നതുമായ സ്ട്രിപ്പ് സീലുകൾ. നമുക്ക് നൽകിയിരിക്കുന്ന സ്ട്രിപ്പ് സീലുകൾ അൺയൂസ്ഡ് സ്ട്രിപ്പ് സീൽസും അതുപോലെ ഡാമേജ്ഡ് സ്ട്രിപ്പ് സീൽസുമാണ് രണ്ടാമത്തെ പാക്കറ്റ്. ഇനി മൂന്നാമത്തെ ചെറിയ പാക്കറ്റ് എന്ന് പറയുന്നത് unused and damaged special tags. നമുക്ക് സ്പെഷ്യൽ ടാഗ് തന്നിട്ടുണ്ടാവും. ആ സ്പെഷ്യൽ ടാഗിൽ ഉപയോഗിക്കാത്ത സ്പെഷ്യൽ ടാഗും അതുപോലെ ഡാമേജ് ആയ സ്പെഷ്യൽ ടാഗുകൾ മൂന്നാമത്തെ ചെറിയ പാക്കറ്റാണ്. ഇനി നാലാമത്തത് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഹാൻഡ് ബുക്ക്. നിങ്ങൾക്ക് ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു പുസ്തകം തന്നിട്ടുണ്ട്, അത് നിങ്ങൾ കൊണ്ടുപോകണം. കാരണം സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്ലാരിഫൈ ചെയ്യേണ്ടത് ആ പുസ്തകം നോക്കിയിട്ടാണ്. അത് നിങ്ങൾ കളക്ഷൻ സെന്ററിൽ തിരിച്ചു നൽകണം. അതാണ് നാലാമത്തെ പുസ്തകം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തത് നമ്മുടെ മായ്ക്കാനാവാത്ത മഷിയുടെ സെറ്റ്, അതായത് ചോർച്ചയോ ബാഷ്പീകരണമോ ഒഴിവാക്കുവാനായി ഓരോ കുപ്പിയുടെയും അടപ്പ് മെഴുക് ഉരുക്കി ഒഴിച്ചോ മെഴുക് വച്ചടച്ചോ ഭദ്രമാക്കേണ്ടതാണ്. അതായത് ഇൻഡെലിബിൾ ഇങ്കിന്റെ ക്ലോസ്ഡ് ബോട്ടിൽ എന്താണ് അഞ്ചാമത്തതായിട്ട് അതിനകത്ത് ഇൻസേർട്ട് ചെയ്യണം. ഇനി ആറാമത്തത് സെൽഫ് ഇങ്കിങ് പാഡുകൾ. നമ്മുടെ അവിടെ ഒരു ഇങ്കിങ് ഇങ്ക് പാഡ് തന്നിട്ടുണ്ടാവും, അത് തിരിച്ചു കൊടുക്കണം. അതുപോലെ ആറാമത്തത് പ്രിസൈഡിംഗ് ഓഫീസറുടെ മെറ്റൽ സീൽ, അതായത് പ്രിസൈഡിംഗ് ഓഫീസറുടെ പി ആർ ഒ എന്നുള്ള ഒരു മെറ്റൽ സീൽ ഉണ്ടായിരിക്കും, അത് അടുത്ത കവറാണ്. നെക്സ്റ്റ് വരുന്നത് ആരോ ക്രോസ് മാർക്ക് സീൽ, അതായത് നമ്മുടെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടെൻഡേർഡ് ബാലറ്റ് പേപ്പറിൽ ഉപയോഗിച്ചിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു ആരോ ക്രോസ് മാർക്ക് സീൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, അത് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അതുപോലെ അടുത്തത് പോളിംഗ് സ്റ്റേഷന്റെ തിരിച്ചറിയൽ അടയാളമുള്ള റബ്ബർ മുദ്ര, ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീൽ. എല്ലാ കവറിനകത്തും എല്ലാ സ്ഥലത്തും നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഈ ഒരു ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക് സീലാണ്. അത് ഏത് വാർഡാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു ഒരു റബ്ബർ സീൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, അത് നിങ്ങൾ അടുത്ത ബോക്സിന് കവറിനകത്ത് തിരിച്ചു കൊടുക്കണം. അതുപോലെ നെക്സ്റ്റ് വരുന്നത് അൺയൂസ്ഡ് വോട്ടേഴ്സ് സ്ലിപ്സ്. നിങ്ങൾക്ക് വോട്ടർ സ്ലിപ്പുകൾ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വോട്ടർ സ്ലിപ്പൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങളൊരു തൊള്ളായിരം മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ എങ്കിൽ എന്താണ് ആ ഉപയോഗിക്കാത്ത വോട്ടർ സ്ലിപ്പുകൾ അടുത്ത പാക്കറ്റ് അടുത്ത ചെറിയ പാക്കറ്റായിട്ട് ഇൻസേർട്ട് ചെയ്യണം. ഇനി അതർ ഐറ്റംസ് if any, എന്തെങ്കിലും മറ്റ് ഐറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂടി ഈ മൂന്നാമത്തെ പാക്കറ്റിനകത്ത് വരുന്നതാണ്. ഓക്കെ, ഇനി നാലാമത്തെ പാക്കറ്റാണ്. അതിനകത്ത് മൂന്ന് ഐറ്റങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ നാലാമത്തെ പാക്കറ്റ് നിലവിൽ പ്രിസൈഡിംഗ് ഓഫീസറുടെ ഹാൻഡ്ബുക്ക് പ്രകാരം നാലാമത്തെ പാക്കറ്റ് സീൽ ചെയ്ത് കൺട്രോൾ യൂണിറ്റിന്റെ പെട്ടിയുടെ കൈപ്പിടിയിൽ ടാഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ നിങ്ങളുടെ കളക്ഷൻ സെന്ററിൽ വെച്ചിട്ട് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവിടെ നിങ്ങളുടെ കളക്ഷൻ സെന്ററിനകത്ത് ഏത് രീതിയിലാണോ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെടുന്നത് അതേ രീതിയിൽ തന്നെ നൽകുക. ഇതിൽ നിലവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഈ നാലാമത്തെ പാക്കറ്റ് സീൽ ചെയ്തിട്ട് കൺട്രോൾ യൂണിറ്റിന്റെ പെട്ടിയുടെ കൈപ്പിടിയിൽ ടാഗ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട ഐറ്റങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യമാണിത്.
നാലാമത്തെ പാക്കറ്റ് മുദ്ര വെച്ച ശേഷം കൺട്രോൾ യൂണിറ്റിനോടൊപ്പം ടാഗ് ചെയ്ത് ബാലറ്റ് യൂണിറ്റിനൊപ്പം സ്വീകരണ കേന്ദ്രത്തിൽ കൈമാറേണ്ടതാണ്. ഇതിനകത്ത് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് ട്വന്റി ഫോർ എ, അതായത് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രിസൈഡിംഗ് ഓഫീസർ തയ്യാറാക്കുന്ന ട്വന്റി ഫോർ എ എന്ന് പറയുന്ന record, twenty four A number ഫോറത്തിലുള്ള രേഖപ്പെടുത്തിയ വോട്ടുകളുടെ കണക്ക്, account of votes recorded, form twenty four A വളരെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ആണ്. ഇത് നാലാമത്തെ പാക്കറ്റിലെ ഒന്നാമത്തെ ഐറ്റമാണ്. ഇനി രണ്ടാമത്തത് ക്യാൻസൽ ചെയ്ത ബാലറ്റ് ലേബൽ, അതായത് ക്യാൻസൽഡ് ബാലറ്റ് ലേബൽ രണ്ടാമത്തായിട്ട് കൊടുക്കണം. ഇനി മൂന്നാമത്തത് paper seal account, N fourteen A എന്ന് പറയുന്ന record of paper seals used, N fourteen A. നിങ്ങൾ എത്ര പേപ്പർ സീലുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ അതിൻ്റെ പേപ്പർ സീൽ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഉണ്ടായിരിക്കും. അതുകൂടെ ഫില്ല് ചെയ്തിട്ട് ഈ മൂന്നാമത്തെ കവറിനകത്ത് നാലാമത്തെ പാക്കറ്റിലെ മൂന്നാമത്തെ കവറായിട്ട് നിങ്ങൾ ഇൻസേർട്ട് ചെയ്യണം. ഇത് എന്ത് ചെയ്യണം, മുദ്ര വെച്ചിട്ട് നിങ്ങൾ ഇ വി എമ്മിൻ്റെ കൂടെ കെട്ടിയിട്ട് കൊടുക്കാനാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അഞ്ചാമത്തെ പാക്കറ്റ് മൂന്ന് ഐറ്റങ്ങളാണ് അഞ്ചാമത്തെ പാക്കറ്റിനകത്തായിട്ടുള്ളത്. അതിൽ വരുന്നത് ഒന്നാമത്തത് പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി, അതായത് ഫോം എൻ തേർട്ടീൻ എന്ന് പറയുന്ന പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫസ്റ്റ് ഐറ്റം അഞ്ചാമത്തെ പാക്കറ്റിനകത്തുള്ള ഫസ്റ്റ് ഐറ്റം. അഞ്ചാമത്തെ പാക്കറ്റിലെ സെക്കൻഡ് ഐറ്റം എന്ന് പറയുന്നത് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡിക്ലറേഷൻസ്, പ്രഖ്യാപനങ്ങൾ, declaration by the presiding officer, form N ten A എന്നതാണ് ഈ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് ഡിക്ലറേഷൻ വരുന്നത്. ഈ form N ten A N thirteen ഒക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. ഫോംസ് ഒക്കെ ഒരു പുസ്തകമായിട്ടാണ് തരിക. അതിനകത്ത് വളരെ കൃത്യമായിട്ട് അതിന് ഹെഡിങ് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ തലേന്നാൾ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആ അതാത് കവറിനകത്തേക്ക് നിങ്ങൾ ഇൻസേർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഡേ അത് ഫില്ല് ചെയ്യേണ്ട പണി മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. ഇതൊന്നും ചെയ്യാതെ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ പുസ്തകത്തിൽ നിന്നും ഈ ഓരോ ഫോമുകൾ അടർത്തിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇതൊക്കെ തലേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഇതൊക്കെ ഇതിൻ്റെ ഫോംസിൻ്റെ ഒക്കെ സെറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ അഞ്ചാമത്തെ പാക്കറ്റിലെ മൂന്നാമത്തെ ഐറ്റം തർക്കമുന്നയിക്കപ്പെട്ട വോട്ടുകളുടെ ലിസ്റ്റിന്റെ പകർപ്പ്. അതായത് കണ്ടുകെട്ടിയ തുകയുണ്ടെങ്കിൽ ചലഞ്ച് വോട്ടിന്റെ സമയത്ത് നിങ്ങൾക്ക് ക്യാഷ് നിങ്ങൾ പത്ത് രൂപ പല കളക്ട് ചെയ്യണം. ആ ക്യാഷ് നിങ്ങൾ അവിടെ ഡയറക്റ്റ് കൊടുക്കണം. അതിൻ്റെ ലിസ്റ്റ്, അതായത് ചലഞ്ചഡ് വോട്ടിന്റെ ലിസ്റ്റ് വോട്ടുകളുടെ പകർപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റിനോടൊപ്പം നേരിട്ട് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കണം. Copy of list of challenged votes, amount collected if any has to be handed over to the officer concerned in the collection centre. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ആവശ്യമായ വിവിധ ഫോമുകൾ ബുക്കിൽ നിന്നും അടർത്തിയെടുത്ത് അവയെല്ലാം ബൂത്ത് നമ്പർ, ബൂത്തിന്റെ പേര്, ഇതൊക്കെ ഡീറ്റെയിൽസ്, ഇലക്ഷൻ തീയതിയൊക്കെ എഴുതിയിട്ട് എന്താണ് ഫോമിന്റെ വലത് ഭാഗത്ത് മുകൾ ഭാഗത്ത് തിരിച്ചറിയൽ സീല്, ഡിസ്റ്റിങ്വിഷ് മാർക്ക് സീല് പതിക്കണം. അങ്ങനെ തയ്യാറാക്കിയ ഫോമുകൾ അതാത് ചെറിയ കവറുകളിലിട്ട് കവറിൻ്റെ പുറത്ത് ഈ ബൂത്ത് ഡീറ്റെയിൽ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി ഇലക്ഷൻ ഡേറ്റ് ഒക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പണി ഒരുപാട് കുറയുന്നതായിരിക്കും. അതുപോലെ ഏതെങ്കിലും കവറിനകത്ത് ഇങ്ങനെ ഒരു ഐറ്റം വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ആ ആ ഫോം തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അതിന് രണ്ട് ക്രോസ് ലൈൻ ഇട്ടിട്ട് നിൽ എന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ നിൽ എന്ന് എഴുതിയിരിക്കുന്ന ഒരു സ്ലിപ്പ് തയ്യാറാക്കിയിട്ട് അതിനകത്ത് ഇൻസേർട്ട് ചെയ്താലും മതിയാവും.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ, പ്രധാനപ്പെട്ട ഫോംസ്. ഈ വർഷത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പ്രിസൈഡിംഗ് ഓഫീസറും മറ്റുദ്യോഗസ്ഥരും തയ്യാറാക്കേണ്ട പ്രധാനപ്പെട്ട ഫോംസ് ആണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. മറ്റൊരു വീഡിയോയിൽ വിശദവിവരങ്ങൾ, മറ്റു വിവരങ്ങൾ സംസാരിക്കാം. Thank.